Hi, hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? ഇന്നൊരു ട്രാവൽ ബ്ലോഗാണ്. ഞങ്ങളിന്ന് Mumbai kalina എന്നൊരു സ്ഥലത്ത് പോവുകയാണ്, ചെറിയൊരു ഷോപ്പിങ്ങൊക്കെ വേണ്ടിയിട്ട്. ഇതെൻ്റെ മോളാണ്, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചിയാണ്. ഞങ്ങൾ ഈവനിങ്ങിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷേ റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് ഗണപതി ഫെസ്റ്റിവലിൻ്റെ ടൈം ആയതുകൊണ്ട് റോഡ് ഫുള്ള് ബ്ലോക്കായിരുന്നു. ഷോർട്ട് കട്ടിൽ കൂടെയൊക്കെ പോകാൻ നോക്കിയിട്ട് അവിടെ എല്ലാം ഫുള്ള് ബ്ലോക്കായിരുന്നു. മുംബൈയിലൊക്കെ ഒരുപാട് ആഘോഷമാണ് ഗണപതി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ. ഞങ്ങൾ ഈവനിങ്ങിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ kalina ചെന്നപ്പോൾ നൈറ്റായി. അതുപോലെ റോഡ് ഫുള്ള് ബ്ലോക്കായിപ്പോയി. പിള്ളേരൊക്കെ വണ്ടിയിലിരുന്ന് വിഷമിച്ചു പോയി, ഒത്തിരി ടൈം ആയതുകൊണ്ട്. ഇവിടെ റോഡിലെല്ലാം ആ ഗണപതി ഫെസ്റ്റിവലിൻ്റെ ആഘോഷം നടക്കുകയാണ്. അതിൻ്റെയാണ് അവിടെ ആ കാണുന്നതെല്ലാം. ഇതൊക്കെ നല്ല വ്യൂ അല്ലേ കാണാനായിട്ട്? നല്ല മുംബൈയിലെ നല്ല കാഴ്ചകളാണിതൊക്കെ. ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട് മുംബൈയിൽ കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങളവിടുന്ന് ഈവനിങ്ങിൽ ഇറങ്ങിയിട്ട് ഇവിടെ എത്തിയപ്പം ഈ ഒരു സ്ഥലം എത്തിയപ്പോൾ തന്നെ നൈറ്റായി. അതുപോലെ ഞങ്ങൾ ബ്ലോക്കിൽ കിടക്കുമായിരുന്നു. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, വീഡിയോ മുഴുവനായിട്ടും കാണണം. ഞാനിത് പോകുന്ന വഴിക്കെടുത്ത വീഡിയോസാണ്. ഇതൊക്കെ നല്ല വ്യൂ അല്ലേ കാണാനായിട്ട്?
ആ രാത്രിയുടെ ഭംഗിയിൽ നല്ല നല്ല രസമുണ്ട് എല്ലാ കാഴ്ചകളിലും കാണാനായിട്ട്. ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് സ്പീഡുണ്ട്, എന്നാലും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. ഈ റോഡ് മുഴുവനും ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ്. അത് ലൈറ്റൊക്കെ വെച്ച് അലങ്കരിച്ചിട്ട് വെച്ചേക്കുന്നത് ഗണപതി ഫെസ്റ്റിവൽ ആയതുകൊണ്ടാണ്. പല റോഡുകളിലും നല്ല ഭംഗിയായിട്ടാണ് അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ ആ വഴിക്കൊന്നും പോയില്ല. നമ്മൾ ബ്ലോക്ക് കുറവുള്ള സ്ഥലത്തൂടെയാണ് ഈ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ kalina യിലെത്തി. പിള്ളേരൊക്കെ ഒരുപാട് മടുത്തു എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പിള്ളേർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പം ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാനൊക്കെ പോയി. ഇതാണ് ഐസ്ക്രീം ഷോപ്പ്. പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ക്ഷീണം മാറി. പിന്നെ ഞങ്ങൾ ബാക്കി ഷോപ്പിങ്ങിന് വേണ്ടി പോവുകയാണ്. ഇത് സാരികളാണ്. നമ്മുടെ കേരള സ്റ്റൈൽ സാരികൾ ചോദിച്ചപ്പോഴാണ് ഇതൊക്കെ തന്നത്. ഇതൊക്കെ ചുടി പീസാണ്. ചെറിയ ഷോപ്പിങ്ങൊക്കെ ചെയ്തുള്ളൂ, രാത്രിയായി പോയതുകൊണ്ട്. അത് കഴിഞ്ഞ് ഷോപ്പിങ്ങൊക്കെ ചെയ്ത് ഞങ്ങൾ ഇവിടെ ഇതിൽ കൂടി നടന്നു പോവുകയാണ്. ഇത് നമ്മൾ ഗണപതിനെ വീട്ടിൽ വെക്കുമ്പോഴത്തേക്ക് അതിനെ അലങ്കരിക്കുന്ന സാധനങ്ങളാണ്. ഈ എല്ലാ സാധനങ്ങളും ഉപയോഗിച്ചാണ് നമ്മൾ വീട്ടിൽ നല്ലപോലെ ഗണപതിനെ വെക്കുമ്പോഴത്തേക്ക് അലങ്കരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങളൊരു പിന്നെ നടന്ന് ക്ഷീണിച്ചപ്പോഴത്തേക്ക് ഞങ്ങളിത് പാനിപ്പൂരി കഴിക്കുന്നതാണ്. ചേച്ചിയാണിത് പാനിപ്പൂരി കഴിക്കുന്നത്. ഇവിടെ മുംബൈയിൽ ഉള്ള ഒരു പ്രധാന ഒരു ഫുഡാണ്. ഇവിടെ ഉള്ളവരെല്ലാവരും ഇങ്ങനെ കഴിക്കുന്നതാണ് പാനിപ്പൂരി. അത് കഴിക്കുന്ന കാണുമ്പോൾ നമുക്കും തോന്നിപ്പോവും അത് കഴിക്കാനായിട്ട്. പക്ഷെ ഞാനത് കഴിച്ചില്ല കേട്ടോ, എനിക്കിത് ഇഷ്ടമല്ല.
ഇങ്ങനെ ഓരോരോ ബോൾസായിട്ട് അവർ തരും. അത് നമ്മളിങ്ങനെ കഴിക്കാം. കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. ഞാനൊരു ചിക്കു ഷേക്കാണ് കഴിച്ചത്. മോക്കിഷ്ടം ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അതുകൊണ്ട് മോള് ഫ്രഞ്ച് ഫ്രൈസാണ് കഴിക്കുന്നത്. ഫുഡെല്ലാം കഴിച്ചു. ഞങ്ങളിനി തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്നിടത്ത് നല്ല മഴയായിരുന്നു. തിരിച്ചു പോരുമ്പോൾ തന്നെയും റോഡിലെല്ലാം അതുപോലെ നേരത്തെ പോലെ തന്നെ ബ്ലോക്കായിരുന്നു. പതിയെ പതിയെ പതിയാണ് വണ്ടിയെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അവിടെ എല്ലാം ഗണപതി ഫെസ്റ്റിവലിൻ്റെ ആഘോഷം നടക്കുകയാണ്. എല്ലാ സ്ഥലവും ഇങ്ങനെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല ഭംഗിയായിട്ടാണ് അവർ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊന്നും റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഞങ്ങളിവിടെ തിരിച്ചെത്തി. എത്തിക്കഴിഞ്ഞ് ഒത്തിരി രാത്രിയായപ്പോഴാണ് ഞങ്ങൾ തിരിച്ചെത്തിയത്. ഈ വ്യൂ ഒക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ? അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത്. ഇത് ഞങ്ങളുടെ വീടിന് അടുത്തുള്ള സ്ഥലം തന്നെയാണ്. ഒരുപാട് രാത്രി ആയതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് വീട്ടിലോട്ട് പോയത്. ഇത് നല്ലൊരു റെസ്റ്റോറൻറ്റാണ്. ഇത് ചൈനീസ് റെസ്റ്റോറൻറ്റാണ്. ഇത് ചിക്കൻ ക്രിപ്സിയാണ്. ഇത് എൻ്റെ രണ്ട് പിള്ളേർക്കും ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് വാങ്ങി. പിന്നെ തന്തൂരി റൊട്ടിയാണ് അവർക്കെല്ലാം വാങ്ങിച്ചത് കഴിക്കാനായിട്ട്. ഞാനും പിള്ളേരും എഗ് റൈസും ചിക്കൻ ക്രിപ്സിയും കഴിച്ചു. എൻ്റെ ഫേവറേറ്റ് ഫുഡാണ് എഗ് റൈസും ചിക്കൻ ക്രിപ്സിയും. അതെൻ്റെ മൂത്ത മോളാണ്. ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഐസ്ക്രീമും ഒക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Bye bye. Thanks for watching.